നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളുണ്ട്. അതുമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്താണ് ഈ ജീവിതശൈലി രോഗം എന്ന് പറയുന്നത്? അതിന് പല എക്സാമ്പിൾസ് നമുക്കെടുക്കാം. പ്രമേഹ രോഗം, ബ്ലഡ് പ്രഷർ കൂടുന്ന അവസ്ഥ, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, PCOD, thyroid, അതുപോലെ നമ്മൾ പറയുന്ന ശരീരവേദനകൾ, പലതരത്തിലുള്ള ശരീരവേദനകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതുപോലെ പൊണ്ണത്തടി, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. സോ ഇതിൽ ഏതെങ്കിലും ഒരു അസുഖം നിങ്ങളെ എഫക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതിനുള്ള സാധ്യതകൾ, ഫ്യൂച്ചറിൽ ആ ഒരു അസുഖം വരാനുള്ള സാധ്യത നിങ്ങളിൽ ഉണ്ട് എങ്കിൽ, നിങ്ങൾ ഇതിനെപ്പറ്റി എന്തൊക്കെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു? ഞാൻ ഡോക്ടർ അമൃത, ഞാൻ ഒരു കമ്മ്യൂണിറ്റി മെഡിസിൻ ഡോക്ടറാണ്. അതുകൂടാതെ ഒരു സർട്ടിഫൈഡ് ഹെൽത്ത് കോച്ച് കൂടിയാണ്. സോ എൻ്റെ ഇൻട്രസ്റ്റഡ് ഏരിയ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസസിന് മുകളിൽ വർക്ക് ചെയ്യുക. ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരെ അവരുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് കൊണ്ടുവന്ന് അവർക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് എങ്ങനെ ലീഡ് ചെയ്യാം, അതിനു വേണ്ടിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? ഭക്ഷണ രീതിയിലാവാം, അത് എക്സസൈസ് ആവാം, നിങ്ങളുടെ ഉറക്കത്തെ സംബന്ധിച്ചാവാം, ടെൻഷൻ സംബന്ധിച്ചാവാം. സോ എന്ത് ഡൗട്ട്സ് ആണെങ്കിലും കമന്റ് ചെയ്യുക കമന്റ് സെഷനിൽ, സോ that എനിക്ക് അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. Thank you.